Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്താൻ രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഓടിയൊരു റിറ്റ്സാട്ടോ, V D I diesel. Okay, നാല് ഭാഗം പവറിൻ്റെ ഉണ്ട്, രണ്ട് റിമോട്ടും ചാവിയുണ്ട്, എല്ലാ ഭാഗവും ക്ലിയർ ഇല്ലൊരു വണ്ടി. ഓക്കെ, നോക്കിക്കോളി വണ്ടി ആവശ്യമുണ്ടെങ്കിൽ. ആർക്കാ റിറ്റ്സ് ആവശ്യക്കാരുണ്ട് നോക്കിക്കോളി. ഓക്കെ, രണ്ട് ടയറ് മുന്നിൽ രണ്ട് ടയറ് നല്ല ടയറാണ്. ബാക്കിൽ രണ്ട് ടയറ് കുറച്ച് കട്ട കമ്മിയാണ്, രണ്ട് ടയർ മാറ്റേണ്ടി വരും. ഓക്കെ, കെ എൽ അറുപത്തഞ്ചിലെ റേസറാണ്. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടച്ചപ്പും പെയിൻറ്റ് കുറച്ചൊക്കെ നടത്തിയാണ്, ടച്ചപ്പ് നടത്തിയ വണ്ടി തന്നെയാണ് കേട്ടോ. ഓക്കെ, ഗ്ലാസ്സൊക്കെ ഇത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോണ്ടാണ് സ്റ്റിക്കറാണിത്, അല്ല എക്സ്ട്രാ ഫിറ്റിങ് ഒന്നും ചെയ്തതല്ല, ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. എന്നായിക്കോട്ടെ, ഞാൻ അതിൻ്റെ ഡോറും മറ്റും കുറച്ച് ഉള്ളിൽ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒക്കെ ഫുള്ളൊന്ന് കൺട്രോൾ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ. ഹലോ, ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂം ഒറിജിനൽ തന്നെയാണ്. പേസ്റ്റൊക്കെ കാണുന്നത് ഒറിജിനൽ പേസ്റ്റാട്ടോ. ഇഞ്ചർ റൂമിൻ്റെ ഒറിജിനൽ തന്നെയാണ്, സ്റ്റിക്കറൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഈ ഭാഗവും ഒറിജിനൽ തന്നെയാണ്. പിന്നെ ടച്ചപ്പ് പെയിൻറ്റിങ്ങൊക്കെ ബോഡിമേലൊക്കെ നടന്നതല്ല, വണ്ടിമേൽ ഒരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് കാണുന്നതൊക്കെ ഒറിജിനലാട്ടോ. ഏ ഓക്കെ, ഞാൻ ഉള്ളിൽ ഇഞ്ചിയർ ഇഞ്ചർ റൂം കണ്ടില്ലേ, ഇനി ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. ഏ ആ ചായ ഇട്ടിപ്പോൾ തരാം.
അതൊക്കെ പോകണം തരാം കേട്ടോ. ഞാനതിൻ്റെ കിലോമീറ്റർ കാണിച്ചു തരാം കേട്ടോ. ഇത് അതിന് ഓട്ടോ, ഇത് സർവീസ് ഉണ്ട് വണ്ടി കേട്ടോ. ഇതാണ് കിലോമീറ്റർ ഓടിയത്. ഒരു ലക്ഷത്തി ആറായിരത്തി ചില്ലറ കിലോമീറ്റർ ഓടി കേട്ടോ. ഏ അതിൻ്റെ ഓട്ടം അതാണ്. സെറ്റ് ഉണ്ട്, ഏ വണ്ടിയിൽ സെറ്റ് ഉണ്ട്. പിന്നെ എ സി ഒക്കെ നല്ല തണുപ്പ് തന്നെയാണ്, നല്ല കണ്ടീഷനാണ് വണ്ടി. ഫുള്ള് ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, അല്ലേ? ഇത് ഒറിജിനൽ ഡോറ് സ്റ്റിക്കർ ഒറിജിനൽ ഉണ്ട്. ഡിക്ക് ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇവിടെ നിന്ന് തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല. ഇത് ഒറിജിനൽ തന്നെയാണ്. ഒരു എക്സ്ട്രാ സെറ്റൊക്കെ വെച്ചാൽ ഓക്കെ സെറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. ആവശ്യൻ്റെ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്നത് മൂന്നര ലക്ഷം ഉറുപ്പ്യാണ്. ഓക്കെ, ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാവും.